ദേശീയപാത മുഴുവനായി പരിശോധിക്കണം എന്നതായിരുന്നല്ലോ കേരളത്തിന്റെ ആവശ്യം. അത് ദാ N H A I അംഗീകരിച്ചിരിക്കുകയാണ്. പണി പൂർത്തിയായതും പണി നടക്കുന്നതുമായ സ്ഥലങ്ങളുടെ പരിശോധന അടുത്തയാഴ്ച തുടങ്ങും. മൂന്നംഗ സംഘത്തെ ഇതിനായി നിയോഗിച്ചു. റഹീസ് റഷീദ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് റഹീസ് റഷീദ്. നല്ല വാർത്തയാണല്ലോ. എല്ലായിടത്തും ഒരു അപകടം പതിയിരിക്കുന്നുണ്ടല്ലോ എന്ന ടെൻഷനോടെ നമുക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. എല്ലായിടവും പരിശോധിക്കാം, അതിന് ആളെ വിടാം എന്നതാണോ N H A I ഇപ്പോൾ നൽകുന്ന ഉറപ്പ്?
ആ ഗുഡ് ഈവനിങ് Sujaya. അതാണ് N H I നൽകുന്ന ഉറപ്പ്. കഴിഞ്ഞ ദിവസം എൻ എച്ച് ഐയുടെ ദേശീയ ചെയർമാനായ കെ വെങ്കിട്ടരാഘവൻ, ദേശീയ ചെയർമാനായ Santhosh Kumar Yadav chief secretary K R ജ്യോതിലാലുമായി മിനിഞ്ഞാന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ സംസ്ഥാനം മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യം ദേശീയപാത മുഴുവനായി ഒന്നുകൂടി പരിശോധിക്കണം. അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ സ്ഥലവും പരിശോധിക്കണം, ഒപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളും പരിശോധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്തണം. അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റണം എന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. ആ ആവശ്യം ആ ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചിരിക്കുന്നു. മൂന്ന് പാലക്കാട് I I ടിയിലെ ശാസ്ത്രജ്ഞനായ ടി കെ സുധീഷിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘത്തെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച അവർ ഇതിന്റെ പരിശോധനകൾ തുടങ്ങും. ഏറ്റവും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ.
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ തകരാത്ത ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും പരിഹരിക്കും.